ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Appuvum Achuvum എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ ബോച്ചയുടെ പറക്കും ജ്വല്ലറിയാണ് കാണാൻ പോകുന്നത്. എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് വിഷ്ണു. മോളുടെ പേരെന്താ?
എന്റെ പേര് ആവണി.
മോളുടെയോ?
എന്റെ പേര് അലങ്കൃത.
എവിടെയാ വീട്?
ആറ്റൂര്.
ആറ്റൂരല്ലേ? നിങ്ങൾ എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്.
അഞ്ചിലോ?
ഞാൻ ഒന്നില്.
ആഹാ. സ്കൂൾ എവിടെയാ?
എന്റെ SMNS.
ഓ.
മോളെ സ്കൂളിലാണ് പഠിക്കുന്നത്?
CNPS Mullurkara. കൂട്ടുകാരെ, ഗോൾഡ് ലോണും ഡയമണ്ട് ലോണും കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ജ്വല്ലറിയാണിത്. ഈ പറക്കം ജ്വല്ലറിയിൽ എന്തൊക്കെയാണ് പ്രത്യേകത ചേട്ടന്മാരെ?
കേട്ടോ, ജസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിൽ നമുക്ക് ലെൻസ് വരുന്നൊരു മോഡലാണ്. ഇതിനകത്തൊരു ലെൻസ് ഉണ്ട്. ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലെറ്റേഴ്സ് നമുക്ക് കാണാനായിട്ട് കഴിയും. ജസ്റ്റ് നോക്കിക്കോളൂ.
ഒരു കണ്ണടച്ചിട്ട് ഉള്ളിൽ കൂടെ നോക്കിക്കോളൂ കേട്ടോ. തിരിച്ച് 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 നോക്കണേ, അടുത്ത് പിടിച്ച് നോക്കണേ.
അടുത്ത് പിടിച്ച് നോക്കിയാൽ മതിയേ.
കൂട്ടുകാരെ, ഇതൊരു സ്പെഷ്യൽ കൈച്ചെയിനാണ്. ഈ കൈച്ചെയിനിൽ ലെൻസ് വരുന്നുണ്ട്. ഇതിലൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ അക്ഷരങ്ങളൊക്കെ വലുതായി കാണാൻ പറ്റും. കൂട്ടുകാരെ, ഇതൊരു സ്പെഷ്യൽ മാലയാണ്, മാഗ്നറ്റ് മാല.
ചേച്ചി, മാല അടിപൊളിയായിണ്ടല്ലേ? ചേട്ടാ, ഈ മാലയുടെ പേരെന്താ?
ഈ മാല പേര് രംഗീലാന്നാണ് കേട്ടോ. ഇല്ലേ? ഇട്ട് നോക്കിയേ.
ഈ മാലയുടെ പേര് രംഗില എന്നാണ്. ഈ മാലയുടെ വേറെ കളക്ഷൻ അപ്പുറത്തെ കൗണ്ടറിൽ കാണാം. കൂട്ടുകാരെ, ഇത് മൂന്നും രംഗില എന്ന് പറഞ്ഞ മാലയുടെ കളക്ഷൻസ് ആണ്. ഇത് പവിഴമാല. ചേച്ചി, ഇവിടെ ഫുൾ AC അല്ലേ? ചേട്ടന്റെ പേരെന്താ?
പേര് ആര്യ. ഉണ്ണിയുടെ പേരെന്താ?
എന്റെ പേര് ആവണി. എന്റെ പേര് അലങ്കൃത.
അലങ്കൃത. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ ഒന്നില്. ഞാൻ അഞ്ചില്.
സ്കൂളിന്റെ പേരെന്താ?
SMNSS UP school, Mullurkara.
Mullurkara. ഉണ്ണിയുടെ പേരോ? സ്കൂള്?
എന്റെ സ്കൂള് GLPS Mullurkara. 812 kilometre ഓടിയ ആദ്യത്തെ ഇന്ത്യക്കാരനായ ബോച്ചയുടെ ജ്വല്ലറിയാണിത്.
നമുക്ക് തുറക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഓപ്പൺ ചെയ്യാം. ഇതിനകത്തൊരു ലെറ്റർ ഉണ്ടാവും.
ലെൻസിന്റെ.
ഇൻഫിനിറ്റി.
ബോബി ചെമ്മണ്ണൂർ പ്രൊമോട്ടറായിട്ടുള്ള മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ആണിത്. നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡയമണ്ടിന് പണയ വായ്പ കൊടുക്കുകയാണ്. നമ്മളെവിടെയും ഗോൾഡിനാണ് നമ്മൾ പണയം വെക്കാൻ കൊടുക്കുകയുള്ളൂ. ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡയമണ്ടിന് നമ്മൾ ഗോൾഡിന്റെ ഒപ്പം പണയം വെക്കാനുള്ള സൗകര്യം ലൈവായിട്ട് പറക്കും ജ്വല്ലറിയിൽ ചെയ്യുന്നുണ്ട് സംവിധാനം. അപ്പോൾ അത് ആദ്യമായിട്ട് ഈ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിലാണ് ആദ്യമായിട്ടത് ചെയ്യുന്നത്.
ഈ ഡയമണ്ട് ലോണും ഗോൾഡ് ലോണും കൂടാതെ നമ്മൾ പ്രൊഡക്ട്സും കാര്യങ്ങളും ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. RD ഉണ്ട്, FD ഉണ്ട്, അതുപോലെ തന്നെ പ്രോപ്പർട്ടി ലോൺസ്, അങ്ങനത്തെ വെഹിക്കിൾ ലോൺസ്, അങ്ങനത്തെ എല്ലാ ലോൺസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ പറക്കും ജ്വല്ലറിയുടെ മാനേജേഴ്സ് ആണ്. നമുക്കൊന്ന് കണ്ടിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലോ?
ഹലോ, എന്റെ പേര് ഗോപാലകൃഷ്ണൻ. പറക്കും ജ്വല്ലറി ഇപ്പോൾ വന്നിട്ട് ഏകദേശം 9 വർഷത്തോളമായി. നമ്മൾ വിവിധ പ്രദേശങ്ങളിൽ പോയി ഒരു 10 ദിവസം 15 ദിവസമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആയിരുന്നു മുൻപൊക്കെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ പല പ്രദേശങ്ങളിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാതെ ജ്വല്ലറി ഇല്ലാതെ വാങ്ങാൻ ബുദ്ധിമുട്ടിരുന്ന സന്ദർഭത്തിലാണ് നമ്മളിങ്ങനെ ഒരു ജ്വല്ലറി കൊണ്ടുവന്നിട്ടുള്ളത്, അവിടെ ബോച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകത്തിലെ രണ്ടാമതും ഏഷ്യയിലെ നമ്പർ വണ്ണുമാണ് നമ്മുടെ ഈ പറക്കും jewellery. Thank you.
ശരി sir.
Okay, thank you.
ചേട്ടന്മാരെ, ടാറ്റാ.
മൂന്ന് കാര്യങ്ങൾ.
കൂട്ടുകാരെ, ഇത് ഡ്രൈവിംഗ് സീറ്റാണ് ഈ വണ്ടിയുടെ. നല്ല രസം കിട്ടോ. കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടുത്തെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank you.